വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വെറുതെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ വെബ്സൈറ്റ് കിട്ടും, മെയിൽ അയച്ചാൽ മതി. അതിന്റെ ഉള്ളിൽ അഡ്മിഷൻ ഓഫീസ് ഉണ്ട്. ഇതാ കാണുന്ന ബിൽഡിങ്ങിന്റെ ഉള്ളിൽ. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും ഒരു ദിവസത്തിനുള്ളിൽ. എന്നിട്ട് അവർക്ക് അങ്ങോട്ട് മെയിൽ അയക്കുക. എന്നിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ തന്നെ എല്ലാ ഡോക്യുമെൻറ്റ്സ് അറേഞ്ച് ചെയ്ത് തരും. ലൈക്ക് അക്കോമഡേഷന്റെ കാര്യങ്ങളാവട്ടെ, എന്തിന്റെ കാര്യമാവട്ടെ, അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നോളും ഡോക്യുമെൻറ്റ്സിന്റെ കേസസിൽ. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊന്നും മേടിക്കേണ്ടത്, ഇവിടെ തന്നെ കഴിക്കാനുള്ള ഡൊമിനോസ് ഉണ്ട്, അതേപോലെ അവിടെ സിനിമൺ ബാർ ഉണ്ട്. പിന്നെ ഈ കാണുന്ന ബിൽഡിങ്ങുകളില്ലേ, ഇതൊക്കെ യൂണിവേഴ്സിറ്റിയാണ്. ഈ കാണുന്ന ഫുള്ള്, ഇത് ഫുള്ള്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു സ്ട്രെയിറ്റ് അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു 100-150 മീറ്ററിന് പ്ലസ് ഓരോ ബ്ലോക്കുകളാണ്. ഓരോ ബ്ലോക്ക് ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട്. അതിന്റെ ഒരു സൈഡിൽ യൂണിവേഴ്സിറ്റിയുടെ, അപ്പുറ സൈഡ് ക്ലിനിക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മൾട്ടി സ്പെഷ്യാലിറ്റി ആണെന്ന്. അപ്പോൾ ഓരോ ബ്ലോക്ക് ഓരോ ഇതാണ്. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഓരോ ബിൽഡിങ്ങിന് നമ്പർ ഉണ്ട്. ഇപ്പോൾ B1, അങ്ങനെ B8 വരെ ഇവിടെ ഉണ്ട്. അതേപോലെ എ തൊട്ട് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു സെക്ഷനില്ലേ, അത് എ സീരീസ്, ഇത് ബി സീരീസ്, അങ്ങനെ വികസിച്ചങ്ങോട്ട് കിടക്കുകയാണ്.